നമസ്കാരം, welcome to Yoga Stories by Sreepathy. ആർക്കും ഒന്നിനും സമയമില്ല, ഒന്നിനും സമയമില്ല എന്നല്ല, വ്യായാമം ചെയ്യാൻ മാത്രം സമയമില്ല, ബാക്കി എല്ലാത്തിനും സമയമുണ്ട്. അങ്ങനെ വ്യായാമം ചെയ്യാതെ ചെയ്യാതെ കുറേ കാലം കഴിയുമ്പോൾ അസുഖങ്ങൾ വരും. അന്നേരം ഡോക്ടറെ പോയി കാണും. അന്നേരം ഡോക്ടർ പറയും വ്യായാമം ചെയ്യാൻ. പിന്നെ കുറച്ചു നാൾ കഴിയുമ്പോൾ മരുന്നുകൾ കഴിക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ നമ്മൾ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയവും പണവും ഒക്കെ ചെലവഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. ആരോഗ്യമുള്ള സമയത്ത് കുറേശ്ശെ വ്യായാമം ചെയ്തുകൊണ്ടിരുന്നാൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒരു പരിധി വരെയൊക്കെ രക്ഷപ്പെടാൻ പറ്റും. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ദിവസവും ഒരു മൂന്ന് മിനിറ്റ് മാറ്റി വയ്ക്കാൻ പറ്റുമോ വ്യായാമം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്? അതായത് നിങ്ങൾ രണ്ടോ മൂന്നോ റീൽസ് കാണുന്ന സമയം. എന്താ അതിൻ്റെ പുറകിലുള്ള ഐഡിയ എന്നല്ലേ? ഞാൻ ഒരു ത്രീ മിനിറ്റ് സീരീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ ഓരോ വീഡിയോയിൽ ഓരോ എക്സസൈസായിട്ട് കാണിച്ചു തരും. നിങ്ങൾ ഈ വ്യായാമങ്ങൾ ഡെയിലി ഒരു മൂന്ന് മിനിറ്റ് ചെയ്യാം. വേണമെങ്കിൽ ഒരേ വ്യായാമം തന്നെ ഡെയിലി ചെയ്യാം, അല്ലെങ്കിൽ ഓരോ വ്യായാമങ്ങൾ മാറ്റി മാറ്റി ചെയ്യാം. കൂടെ കുറച്ച് ഫുഡ് കൺട്രോളും വേണം. അങ്ങനെ ഗ്രാജ്വലി നിങ്ങളുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും. കുറേശ്ശെ വെയിറ്റ് കുറയും, ശരീരത്തിലൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങും. നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മൂന്ന് മിനിറ്റ് കൊണ്ട് എന്താവാനാണ്? ഇതിൻ്റെ പുറകിൽ വേറൊരു ഐഡിയ ഉണ്ട്. ഈ മൂന്ന് മിനിറ്റ് ചെയ്ത് തുടങ്ങി കുറച്ച് നാൾ കഴിയുമ്പോൾ ശരീരത്തിൻ്റെ ഒരു സുഖം ഒക്കെ പിടിച്ചു പറ്റി കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ഈ മൂന്ന് മിനിറ്റ് എന്നുള്ളത് അഞ്ച് മിനിറ്റ് ആക്കും, പത്ത് മിനിറ്റ് ആക്കും, പതിനഞ്ച് മിനിറ്റ് ആക്കും, ഗ്രാജ്വലി അരമണിക്കൂർ വരെ ആകും. ധാരാളം, അത്രയും മതി. ഡെയിലി അരമണിക്കൂർ വ്യായാമം കുറച്ച് ഫുഡ് കൺട്രോളും കൂടെ ഉണ്ടെങ്കിൽ ആരോഗ്യം നല്ല അടിപൊളിയായിട്ട് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾ റെഗുലറായിട്ട് കാണുക, ഇത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് എന്താണ് നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ അത് കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. യോഗ ഒരു ശീലമാക്കാം.